കിസാൻ സമ്മാൻ നിധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗഡു 18-ാമത്തെ ഗഡു 2000 രൂപ വിതരണത്തോട് അനുബന്ധിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതിയുടെ ആനുകൂല്യമായിട്ടുള്ള PM Kisan Samman നിധിയുടെ 18-ാമത്തെ ഗഡു ഓഗസ്റ്റ് മാസം 1-ാം തീയതി മുതൽ വിതരണ കാലയളവ് വീണ്ടും ആരംഭിക്കുകയാണ്. 17-ാമത്തെ ഗഡു ജൂൺ മാസം 18-ാം തീയതി നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ കൈമാറി. അങ്ങനെ 34,000 രൂപ തിരിച്ചടയ്ക്കേണ്ടാത്ത സൗജന്യ സഹായമായി തന്നെ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പുതിയ ഇൻസ്റ്റാൾമെന്റ് വിതരണത്തിന്റെ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭൂമിയുടെ പരിശോധന നടത്തുവാൻ പോകുന്നു എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സമയത്ത് വരുന്നുണ്ട്. ഓഗസ്റ്റ് മാസം മുതൽ നവംബർ മാസം വരെയുള്ള കാല അളവിലാണ് ഈ ഒരു 18-ാമത്തെ ഗഡുവിന്റെ വിതരണം നടക്കുക. എങ്കിൽ പോലും നമുക്കിപ്പോൾ 1.5 ലക്ഷം കോടിയോളം രൂപയാണ് കേന്ദ്ര സർക്കാർ കാർഷിക മേഖലയിൽ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സർക്കാർ നീക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയും മുടക്കം കൂടാതെ സാധാരണക്കാർക്ക് ലഭ്യമാകും ഈ ഒരു തുക എന്നുള്ളതാണ് മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. എങ്കിലും ഈ ഒരു ആനുകൂല്യത്തിന് നിരക്കിൽ മാറ്റമില്ല. ഇത് കേന്ദ്ര സർക്കാർ തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഏതെങ്കിലും ഒരു തുക, അതായത് ഈ ഒരു തുക വർധനവ് ഉൾപ്പെടെ വരുത്തി കഴിഞ്ഞാൽ നമുക്കറിയാം വലിയ കോടിക്കണക്കിന് ആളുകൾക്കാണ് ഈ ഒരു സഹായം നൽകേണ്ടത്. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ, ഈ ഒരു ആനുകൂല്യങ്ങളിലെ നിരക്ക് വർദ്ധിപ്പിച്ചു കഴിയുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ലഭിക്കേണ്ട ഈ ഒരു ആനുകൂല്യം കുടിശ്ശിക ആകുവാനും സാധ്യതയുണ്ട്. അത് സർക്കാരിന് വലിയ ബാധ്യതയിലേക്ക് നയിക്കും. നിലവിൽ തുടരുന്ന തുക കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യുവാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. അത് കർഷകർക്ക് കൃത്യമായിട്ട് വിതരണം ചെയ്യുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമ്മൾ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ ഒരു തുക കേന്ദ്ര സർക്കാർ കൈമാറുന്നത്. ഒരുപക്ഷെ ഈ മാസം തന്നെ വിതരണം ഉണ്ടാവുവാനും സാധ്യതയുണ്ട്. ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുവാൻ വേണ്ടി ലാൻഡ് വെരിഫിക്കേഷനും മറ്റെല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ ചെയ്യാത്ത ആളുകൾ ചെയ്തു തീർക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു തുക മുടങ്ങാതെ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുവാനുള്ള മാർഗങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.